ഇടുക്കി മാങ്കുളം പോമരം വളവിലുണ്ടായ അപകടത്തിൽ ഭർത്താവും തന്റെ കുഞ്ഞും മരിച്ചതറിയാതെ ശരണ്യ എന്ന അമ്മ. തേനി സ്വദേശികളായ അഭിനേഷ് മൂർത്തി, ശരണ്യ ദമ്പതികളും മകൻ ഒന്നര വയസ്സുകാരൻ തൻവിക് വെങ്കടും ഒന്നിച്ചാണ് വിനോദസഞ്ചാരത്തിനെത്തിയത്. വാഹനം അപകടത്തിൽപ്പെട്ടതോടെ മൂവരും കൂട്ടം പിരിഞ്ഞു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ആദ്യമെത്തിച്ചത് കുട്ടിയെയാണ്. പിന്നീട് വ്യത്യസ്ത വാഹനങ്ങളിൽ മറ്റ് ആശുപത്രികളിലേക്ക് അഭിനേഷിനെയും ശരണ്യയും എത്തിച്ചു. മകനും ഭർത്താവും മരിച്ചതറിയാതെ ഇരുവരെയും കാണണമെന്ന് ശരണ്യ അലമുറയിട്ടെങ്കിലും ഇരുവരും വേർപിരിഞ്ഞ വിവരം ഇനിയും ഇവർ അറിഞ്ഞിട്ടില്ല. കുട്ടി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വെച്ചും ഭർത്താവ് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചത്. ഇതൊന്നും അറിയാതെ ശരണ്യ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുകയാണ്. ആനന്ദ പ്രഷർ കുക്കർ കമ്പനിയിലെ ഫാമിലി ടൂറായിരുന്നു ദുരന്തത്തിൽ അവസാനിച്ചത്. കമ്പനിയിലെ ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അപകടം. മാങ്കുളത്ത് നിന്ന് ആനക്കുളത്തേക്ക് വരുന്ന വഴിയാണ് ഇവിടെ സഞ്ചരിച്ചിരുന്ന ട്രാവലർ മുപ്പതടി താഴ്ചയുള്ള കൊക്കയിലേക്ക് മറിഞ്ഞത്. നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിനെത്തിയെങ്കിലും വാഹനം വളരെ താഴെയായിരുന്നു കിടന്നത്. ഇത് രക്ഷാപ്രവർത്തനം നിഷ്ഫലമാക്കി. മുക്കാൽ മണിക്കൂറോളം നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് വാഹനത്തിൽ നിന്ന് ആളുകളെ പുറത്തെടുക്കാൻ സാധിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.